അപ്പോൾ ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കോട്ടക്ക കൃഷി ഫാമിൽ പോയി ഇരുപത്തഞ്ച് ഏത്തക്കന്ന് മേടിച്ചുകൊണ്ട് വന്ന് ഒരു ജോലിക്കാരനെ കൊണ്ട് കന്നൊക്കെ വെപ്പിച്ച് ഒക്കെ റെഡിയാക്കി ഇതാക്കിയപ്പോഴാണ് ഭയങ്കര ഉണക്ക് വെള്ള ഇത് വരണത്. എന്നാലും കുറച്ച് വാഴയൊക്കെ നമുക്ക് നല്ല ഇതായിട്ടൊക്കെ കിട്ടി. നല്ല ഇതിൽ വന്നപ്പോഴാണ് എൻ്റെ അമ്മയുടെ മരണം ആയത്. വീട് പണിയായത്. വീട് പണി നടക്കുന്ന സമ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ കുറേ വാഴക്കന്നുകളൊക്കെ നശിച്ചു പോയി. പിന്നെ അതിന് ശേഷം അമ്മയുടെ മരണമായി. അങ്ങനെ കുറേ വാഴ എല്ലാം പോയി. ഇപ്പം നമുക്ക് മൂന്ന് വാഴ കൊലച്ചായിരുന്നു. അതിലെ ഒരു വാഴ കൊലച്ചതിന് ശേഷം അങ്ങ് ചാഞ്ഞു വീണ്. അത് അതിൻ്റെ മദ്യം വെച്ച് അഴുവി കൂട്ടാൻ വയ്ക്കാൻ കിട്ടിയതേ ഉള്ളൂ. രണ്ട് കൊല നല്ല രീതിക്ക് കിട്ടി. ഒരു കൊല നമ്മൾ നാൾ പഴുപ്പിച്ചായിരുന്നു. രണ്ടാമത്തെ കൊല കുറച്ച് പഴുപ്പിക്കാനായിട്ട് വെച്ചു. ഒരു അതിൻ്റെ കുറച്ച് ഇന്ന് കുറച്ച് പഴുപ്പിക്കാനായിട്ട് വെച്ചിട്ട് കുറച്ച് ഞാനിന്ന് വറുക്കാനായിട്ട് അഞ്ചാറ് ഇതെടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വിഷമം, എൻ്റെ ആദിക്കുട്ടനൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. ഈ കൊല ഞാൻ വിളയാവുന്നതിൻ്റെ മാക്സിമം ഞാൻ നിർത്തിയിരുന്നു. അപ്പോഴ് ഒരു ചെറിയ ഒരു കളറടിച്ച് തുടങ്ങി. ഇനി നിർത്തിയിരുന്ന അത് കിളി കൊത്തിക്കൊണ്ട് പോവും. എൻ്റെ മോൻ്റെ കൊച്ചിന് എനിക്ക് ഇതിൽ നിന്ന് ഒരു കാ കൊടുക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം പതിനാലാം തീയതി കല്യാണമാണ്. പക്ഷേ അതുവരെ നിർത്തിയേക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതിൽ നിന്ന് എൻ്റെ കൊച്ചിന് കൂടി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പറ്റില്ല, അതുവരെ നിൽക്കില്ല. അങ്ങനെയുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ ഇത് ഇത് രണ്ടൊക്കെ വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എണ്ണ വെച്ചു. അതിലേക്ക് ഞാൻ അരിഞ്ഞ ഇതിടണം. ഇതൊന്നും ഇളക്കാൻ പറ്റത്തില്ല, അതാണ് വലിയ പ്രശ്നം. ഇവിടെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇളക്കാനുള്ള ഇതിൽ ഇളക്കാനുള്ള സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ എടുത്തിട്ടില്ല, അതിലുണ്ട്. ഇതാ ഇത് മതി അടി.
അപ്പം നമ്മൾ നമ്മുടെ കഷ്ടപ്പാടിൽ ഒരു കൊലയുണ്ടായി അതിൽ നിന്ന് രണ്ട് കായൊക്കെ വറുക്കുമ്പോൾ എന്തോ അല്ലേ, നമുക്കതിനൊരു പ്രത്യേക ഒരു നമ്മുടെ കഷ്ടപ്പാടിൽ നമ്മൾ കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് ഒരു കൊല വെട്ടിയെടുക്കുമ്പോൾ നമുക്കെന്തോ ഒരു അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഇനി കൊടുക്കാം. പിന്നെ അങ്ങനത്തെ വാഴകൾ ഇനിയും ഇതായൊക്കെ വരുന്നുണ്ട്. ഒക്കെ റെഡിയാകുമ്പോഴത്തേക്കെങ്കിലും കൊടുക്കാം എൻ്റെ കൊച്ചിന്. എന്തായാലും രണ്ട് കായെടുത്ത് വറുക്കാൻ ഇന്നാളും വറുത്തില്ല. അന്നും ഇരുന്നങ്ങ് നമ്മൾ വിളഞ്ഞ് പോയിട്ടാണങ്ങ് ഇത് വെട്ടുന്നത്. പൊന്നുമോനെ രാരീരാരോ, അമ്മയുടെ കുഞ്ഞുവാവേ രാരീരാരോ രാരീരാരോ, അച്ഛൻ്റെ കുഞ്ഞുമോനെ രാരീരാരോ, പൊന്നുമോനെ രാരീരാരോ. ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയാണ്. കുഴിയുള്ളതായിരുന്നെങ്കിൽ വറുക്കാൻ എളുപ്പമുണ്ടായിരുന്നു. മൂത്ത് കോരിയാണ്. സൂപ്പർ ചിപ്സ്. ഏത്തക്ക ചിപ്സിൻ്റെയൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ച ചിപ്സ് വേണമെങ്കിൽ അതിൻ്റെയൊക്കെ വില എത്ര രൂപയാണെന്നറിയാമോ? അതും ഇതുപോലെ നാടൻ ഏത്തക്ക നമുക്ക് വറുത്തത് കിട്ടുമോ? പാണ്ടിക്ക വറുത്താലേ കിട്ടൂ.
ഇത്ര കൂടെ ഉണ്ട്. മൂന്ന് കായ എടുത്തോളൂ. മൂന്ന് കായ. കഴിഞ്ഞ പ്രാവശ്യം അപ്പോഴേ രണ്ട് കായ എടുത്ത് വറുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പിന്നെ ഇരുന്നതങ്ങ് കളർ വീണു. നമ്മുടെ ചിപ്സ് വറുത്തത് റെഡി. നാല് മണി ചായയുടെ പലഹാരം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാൻ ഇതിൽ നിന്ന് ഇതിലാണ് ഇട്ട് വെച്ച്, എന്നിട്ട് അതിൽ നിന്ന് ദേ കണ്ടോ, സൂപ്പർ ചിപ്സ് വറുത്തത് കണ്ടോ, കൊള്ളാമോ? ഒട്ടിപ്പിടിച്ചു. പക്ഷേ ഒട്ടിപ്പിടിച്ച് ഒന്നിനൊന്നും ഒട്ടിപ്പിടിക്കാതെ വറുക്കണം അല്ലേ? കണ്ടോ, കൊള്ളാമോ? സൂപ്പർ നാടൻ ചിപ്സ് വറുത്തത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തുള്ള ബെല്ലൈക്കനൊന്ന് അടിച്ചു പൊട്ടിച്ചാൽ ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടും. അപ്പം അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ടാറ്റാ, ബായ്.